1000, 500 രൂപ നോട്ടുകൾ പിൻവലിച്ച കേന്ദ്ര സർക്കാർ തീരുമാനം പെട്ടെന്നുണ്ടായതാണെന്ന് കരുതുന്നില്ലെന്ന് നടൻ ശ്രീനിവാസൻ പറഞ്ഞു.
8-ാം തീയതി രാത്രി 8 മണിക്ക് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നത് അന്ന് രാവിലെ തീരുമാനിച്ച കാര്യമായിരിക്കില്ല. എത്രയോ മാസങ്ങൾ ആലോചിച്ച് നിരവധി ബുദ്ധിജീവികളും പിന്നെ ഇവരും സാമ്പത്തിക വിദഗ്ധരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക.
കേന്ദ്ര സർക്കാർ തീരുമാനം സാധാരണ ജനത്തെ ബാധിക്കുന്നുണ്ട്. ഈ പ്രശ്നം പെട്ടെന്ന് പരിഹരിക്കപ്പെടണം.
ജനങ്ങളിപ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടാണ്. ഇപ്പം അതൊരു വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. കാരണം നമ്മുടെ സ്വന്തം പൈസ ബാങ്കിൽ നിന്ന് നമുക്ക് എടുക്കാൻ വേറൊരു ശക്തി വന്നിട്ട് നമ്മളെ ഇങ്ങനെ കൺട്രോൾ ചെയ്യുകയാണ്. ആ സ്ഥിതി എത്രയും വേഗം മാറിയാൽ അത്രയും നല്ലത്.
തീരുമാനം വന്ന ശേഷം പല സ്ഥലത്തും നോട്ടുകൾ കത്തിച്ചെന്ന വാർത്ത വന്നിരുന്നു. ഇത് കള്ളനോട്ടായിരിക്കാമെന്നും ശ്രീനിവാസൻ പറഞ്ഞു.
നോർത്ത് ഇന്ത്യയിലും കാശ്മീരിലൊക്കെ നോട്ടുകൾ കത്തിച്ചു. അപ്പോൾ അത് കള്ളനോട്ടാവാൻ സാധ്യതയുണ്ട്. അത് നല്ല നോട്ടാണെങ്കിൽ പിന്നെ ആളുകൾ കൈ കൊടുത്തിട്ട് മാറ്റി എടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ കള്ളനോട്ടുകൾ കുറേ ഇല്ലാതായിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് അത്രയും നല്ലത്.
കള്ളപ്പണ നിയന്ത്രണം സാധാരണക്കാരിൽ മാത്രമായി ഒതുങ്ങിയാൽ അത് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുമെന്ന് പറഞ്ഞാണ് ശ്രീനിവാസൻ അവസാനിപ്പിച്ചത്. ജൈനസ് രാജു, Mathrubhumi News, കൊച്ചി.